കേരളമൊട്ടാകെ 20 മണ്ഡലങ്ങളിൽ കടുത്ത പോരാട്ടം തന്നെയായിരുന്നു നടന്നത്. അതോടൊപ്പം തന്നെ ത്രികോണ പോരാട്ടം നടന്ന 6 സ്ഥലങ്ങൾ തിരുവനന്തപുരം, അതുപോലെ തന്നെ പാലക്കാട്, ആറ്റിങ്ങൽ, തൃശ്ശൂർ, അതുപോലെ തന്നെ പത്തനംതിട്ട, ആലപ്പുഴ. ഈ 6 സ്ഥലങ്ങളിൽ എന്തായാലും ഒരു ത്രികോണ മത്സരത്തിനുള്ള ഒരു കളം തന്നെയായിരുന്നു ഒരുങ്ങിയിരുന്നത്. അതുപോലെ തന്നെ ഇനിയിപ്പോൾ വോട്ടെണ്ണിക്കഴിയുമ്പോഴത്തേക്കും ഈ 6 സ്ഥലങ്ങളിൽ എന്തായാലും ഒരു കരുത്തുറ്റ മത്സരം തന്നെയായിരുന്നു ആ ഒരു തരത്തിൽ BJP ആയാലും അതുപോലെ തന്നെ കോൺഗ്രസ് ആയാലും അതുപോലെ തന്നെ LDFന്റെ ആയാലും തന്നെ. ഈ ത്രികോണ പോരാട്ടത്തിൽ ആരൊക്കെ വീഴും ആരൊക്കെ വാഴും എന്നുള്ളത് ജൂൺ 4-ാം തീയതി വ്യക്തമായി മനസ്സിലാകുന്ന ഒരു കാര്യം തന്നെയാണ്. അതുമാത്രമല്ല, ഈ 6 സ്ഥലങ്ങളല്ലാതെ തന്നെയും ബാക്കിയുള്ള സ്ഥലങ്ങൾ ഉൾപ്പെടെ ഇത്തവണ എന്ത് സംഭവിക്കും എന്നുള്ളത് ഒരു വലിയ ട്വിസ്റ്റ് തന്നെയാണ്. കാരണം കഴിഞ്ഞ പ്രാവശ്യം 2019 നോക്കുമ്പോഴത്തേക്കും ഇവിടെ ഒരു UDF തരംഗമൊക്കെ ഉണ്ടായിരുന്നു. UDF തിരിച്ച് അധികാരത്തിൽ വരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജനങ്ങൾക്കിടയിൽ ഒരു കൺഫ്യൂഷനൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് UDF ആ ഒരു തരത്തിൽ 19 സീറ്റുകളും നേടിയെടുത്തു. LDFനാകട്ടെ ഒരൊറ്റ സീറ്റിൽ ഒതുങ്ങേണ്ടി വന്നു. അതോടൊപ്പം തന്നെ BJPക്ക് സീറ്റൊന്നും കിട്ടിയതുമില്ല, കേന്ദ്രത്തിൽ ഭരണത്തിൽ വരികയും ചെയ്തു. ഈ 19 MP മാരെ ഇവിടെ നിന്ന് ജയിപ്പിച്ച് വിട്ടിട്ട് ജനങ്ങൾക്ക് എന്ത് തരത്തിലുള്ള ഉപയോഗമുണ്ടായി എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. പക്ഷേ ഇപ്പോൾ 2024 ആകുമ്പോഴത്തേക്കും 2024 ഒരു UDF തരംഗമൊക്കെ കേരളത്തിൽ വീണ്ടും ഉണ്ടായോ എന്ന് ചോദിച്ചാൽ വലിയ തോതിലൊന്നും കണ്ടിട്ടില്ല എന്ന് വേണം പറയാനായിട്ട്. കാരണം കഴിഞ്ഞ പ്രാവശ്യത്തെ ആ ഒരു വലിയ ഒരു കോളിളക്കമൊന്നും ഇത്തവണ UDFന് ഇവിടെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിച്ചിട്ടില്ലായിരുന്നു. അതിന് കാരണം മറ്റൊന്നുമല്ല, അവർ ഭരണത്തിൽ എന്തായാലും ഇത്തവണ വരത്തില്ല എന്നുള്ളത് ജനങ്ങൾക്ക്, കേരളത്തിലെ ജനങ്ങൾക്ക് തന്നെ വളരെ വ്യക്തമായി ബോധ്യപ്പെട്ട ഒരു കാര്യം തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധി വന്ന് വയനാട്ടിൽ മത്സരിച്ചിട്ട് പോലും വലിയൊരു തരത്തിലുള്ള ഓളമൊന്നും തന്നെ ഇത്തവണ കേരളത്തിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയായിരുന്നു. ഇനിയിപ്പോൾ റിസൾട്ട് വരുമ്പോഴത്തേക്കും എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ഇത്തവണ UDFന് എത്ര സീറ്റുകൾ കിട്ടും? LDFന് ഇത്തവണ എത്ര സീറ്റുകൾ കിട്ടും? BJP account തുറക്കുമോ? അവർക്ക് ഒരു സീറ്റ് കിട്ടുമോ? ഒന്നിൽ കൂടുതൽ സീറ്റ് കിട്ടുമോ? അതോ കഴിഞ്ഞ തവണത്തെ കണക്ക് 0 തന്നെയായിരിക്കുമോ ഇത്തവണത്തെയും ഫലം? തീർച്ചയായിട്ടും വരുന്ന റിപ്പോർട്ടുകളും കണക്കുകളും വെച്ച് നോക്കുമ്പോഴത്തേക്കും ഇത്തവണ ഒരു അട്ടിമറിക്കുള്ള സാധ്യതയെല്ലാം തന്നെ നിലനിൽക്കുന്നുണ്ട് എന്നത് യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഇത്തവണ എന്തായാലും കേരളത്തിൽ ഒരു നേട്ടം BJP ഉണ്ടാക്കും എന്നുള്ള തരത്തിലുള്ള സർവേ റിസൾട്ടുകളൊക്കെ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. അതൊക്കെ എത്രത്തോളം അതൊക്കെ പോസിബിൾ ആകും അല്ലെങ്കിൽ എത്രത്തോളം അതൊക്കെ യാഥാർത്ഥ്യമാകും എന്നുള്ളത് ജൂൺ 4-ാം തീയതി വ്യക്തമാകുന്ന ഒരു കാര്യം തന്നെയാണ്. എന്തായാലും BJPക്ക് ഇത്തവണ വോട്ട് ഷെയർ ഇവിടെ ഉയരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതോടൊപ്പം തന്നെ LDFന്റെ കാര്യം തന്നെയാണ് ഏറ്റവും വലിയ ഒരു ട്വിസ്റ്റ് എന്ന് പറയുന്നത്. കാരണം LDFന് ഇത്തവണ കേരളത്തിൽ നിന്നെങ്കിലും കുറച്ചധികം സീറ്റുകൾ പിടിക്കുക എന്നുള്ളത് അവരുടെ നിലനിൽപ്പിന്റെ ഒരു പ്രശ്നം തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം അവർ തന്നെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ് അവരുടെ ചിഹ്നം നിലനിർത്തണമെങ്കിൽ സീറ്റുകൾ അധികം വേണം എന്നുള്ളത്. പക്ഷേ കേരളത്തിൽ പോലും ഇത്തവണ സീറ്റുകൾ അധികം ലഭിക്കുമോ എന്നുള്ളത് വളരെ വലിയൊരു ചോദ്യചിഹ്നമായി നിൽക്കുന്ന ഒരു ഘട്ടം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല.
LDFന് ഇത്തവണയും ഒരു വലിയ തോതിലുള്ള ഒരു മുന്നേറ്റം ഉണ്ടാക്കിയെടുക്കാനായിട്ട് കേരളത്തിൽ സാധിക്കത്തില്ല എന്ന് തന്നെയാണ് പല സർവേകളും പല കണക്കുകളും സൂചിപ്പിക്കുന്നത്. എന്തായാലും ഒന്നിൽ നിന്നും ഒരു മെച്ചമുണ്ടാകും എന്നല്ലാതെ വലിയ തോതിലുള്ള ഒരു മുന്നേറ്റം എന്തായാലും കേരളത്തിൽ ഇത്തവണ ഉണ്ടാകത്തില്ല എന്നുള്ള തരത്തിൽ തന്നെയാണ് കണക്കുകൾ പുറത്തു വരുന്നത്. അതോടൊപ്പം തന്നെ ഈ പറയുന്ന UDFന്റെ കാര്യമായാലും UDFന് വലിയ തോതിലുള്ള ഒരു തരംഗമൊന്നും ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചില്ലെങ്കിൽ പോലും അവർ സീറ്റിന്റെ കാര്യത്തിൽ മുന്നിൽ തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അവർക്ക് എന്തായാലും 10-ൽ കൂടുതൽ അല്ലെങ്കിൽ ഒരു 12ഓ 14ഓ വരെ സീറ്റുകളാണ് പല സർവേകളും പ്രവചിക്കുന്നത്. അത് എത്രത്തോളം മുന്നേറും അല്ലെങ്കിൽ അത് വീണ്ടും പിന്നോട്ട് പോകുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. ഈ LDFും അതുപോലെ തന്നെ BJPയും നോക്കുമ്പോഴത്തേക്കും BJPക്ക് ഇത്തവണ ഒരു നേട്ടമുണ്ടാകാനുള്ള സാധ്യതകൾ നിലനിൽക്കുന്നുണ്ട് എന്നത് യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് എടുത്ത് പറയാനായിട്ട് തിരുവനന്തപുരവും അതുപോലെ തന്നെ തൃശ്ശൂരും തന്നെയാണ് BJPക്ക് വിജയസാധ്യത വളരെയേറെ നൽകിയിരിക്കുന്ന സ്ഥലങ്ങളെന്ന് പറയുന്നത്. ആ രണ്ട് സ്ഥലങ്ങൾ BJPക്ക് ഇത്തവണ കിട്ടുകയോ അല്ലെങ്കിൽ ഈ രണ്ട് സ്ഥലങ്ങളിൽ ഏതെങ്കിലും ഒരെണ്ണം BJPക്ക് സ്വന്തമാക്കാൻ സാധിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അത് വളരെ വലിയൊരു ട്വിസ്റ്റ് തന്നെയാണ് അവിടെ നടക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. അതൊരു അട്ടിമറി വിജയം തന്നെയായി മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. തീർച്ചയായിട്ടും വോട്ട് ശതമാനം ഉയരുന്നതോടുകൂടി BJPക്ക് ഇവിടെ നിന്ന് ഒരു സീറ്റ് കൂടി നേടിയെടുക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അത് BJPയെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയൊരു നേട്ടമായി മാറും. അതേസമയം LDFനാണ് ഒരു തിരിച്ചടി ഇവിടെ ആ സമയത്ത് ഉണ്ടാകുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം LDFന് ഒരു വലിയ തോതിലുള്ള മുന്നേറ്റം ഇത്തവണ ഉണ്ടാക്കിയെടുക്കാനായിട്ട് കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ സാധിക്കത്തില്ല എന്നുള്ള ഒരു കാഴ്ചപ്പാടിൽ തന്നെയാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. കാരണം UDFന് സീറ്റുകൾ കുറയുമെങ്കിലും അവർക്ക് ഒരു 14ഓ 15ഓ സീറ്റുകളോളം അവർക്ക് ഇപ്പോഴും സർവേകളിൽ പറയുന്നുണ്ട്. പക്ഷേ LDFന് ഒരു തരത്തിൽ, അതായത് കേരളം വിട്ടുകഴിഞ്ഞാൽ LDFന് വേറൊരു തരത്തിലുമുള്ള ഒരു നേട്ടം ഉണ്ടാക്കാൻ സാധിക്കത്തില്ല എന്നുള്ളത് വാസ്തവമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അത് നിലനിൽക്കുമ്പോഴാണ് കേരളത്തിൽ പോലും ഒരു വലിയ തോതിലുള്ള ഒരു സീറ്റ് മുന്നേറ്റം ഇത്തവണയും ഉണ്ടാകത്തില്ല എന്ന് പറയുന്നത്. അത് തീർച്ചയായിട്ടും BJPയെ സംബന്ധിച്ചിടത്തോളം ഒരു സീറ്റെങ്കിലും ഇവിടെ നേടിയെടുക്കുകയും അതുപോലെ തന്നെ വോട്ട് ഷെയർ ഉയരുകയും ചെയ്താൽ അത് വലിയൊരു കാര്യമാണ് BJPയെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ LDFന് അതും പോരാ എന്നുള്ളതാണ് വാസ്തവമായിട്ടുള്ളൊരു കാര്യം. LDFന് സീറ്റുകൾ ഇപ്പോൾ ഒന്നിൽ നിന്നും രണ്ടോ മൂന്നോ നാലോ ആയിട്ടും കാര്യമില്ല. LDFന്റെ വോട്ട് ശതമാനം ഉയരണം. അതോടൊപ്പം തന്നെ സീറ്റുകളുടെ കാര്യത്തിൽ പരമാവധി LDFന് ഇത്തവണയെങ്കിലും പിടിച്ചെടുക്കാൻ സാധിക്കും. കാരണം കഴിഞ്ഞ തവണത്തെ പോലെയല്ല, ഇത്തവണ അവർ സ്ഥാനാർത്ഥികളെ പോലും ആ ഒരു തരത്തിലുള്ള സ്ഥാനാർത്ഥികളെയൊക്കെയാണ് നിർത്തിയത്. എങ്കിലും ഇത്തവണ അവർ സീറ്റുകൾ എത്രത്തോളം പിടിക്കുമെന്നുള്ളത് വലിയൊരു ചോദ്യം തന്നെയാണ്. അത് തീർച്ചയായിട്ടും ഒരു 5-ൽ കൂടുതലെങ്കിലും അവർക്ക് ഇത്തവണ കിട്ടുമോ എന്നുള്ളത് വളരെ വലിയൊരു ചോദ്യം തന്നെയാണ്. വന്ന സർവേകളെല്ലാം തന്നെ പറയുന്നത് LDFന് ഇത്തവണ 5-ൽ താഴെയാണ് സീറ്റുകൾ കൊടുത്തിരിക്കുന്നത്. 2ഉം 3ഉം 4ഉം ഒക്കെ പറയുന്ന സർവേകൾ, ദേശീയ സർവേകൾ പറയുന്നുണ്ട്. പക്ഷെ അതൊക്കെ എത്രത്തോളം പോസിബിൾ ആകുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. എങ്കിൽ പോലും LDFനെ സംബന്ധിച്ചിടത്തോളം LDFന് ഇത്തവണ ഒരു തിരിച്ചടി കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ കേരളത്തിൽ ഇത്തവണയും ഉണ്ടാകുമെന്ന തരത്തിലാണ് പല രാഷ്ട്രീയ നിരീക്ഷകരും പറയുന്നത്.
എന്തായാലും ജൂൺ 4-ാം തീയതി റിസൾട്ട് വരുമ്പോഴത്തേക്കും LDFന് ഇവിടെ സീറ്റുകളുടെ കാര്യത്തിൽ ഒരു മുന്നേറ്റം ഉണ്ടാക്കാനും വോട്ട് ശതമാനം ഉയർത്താനും സാധിച്ചില്ല എങ്കിൽ അവർക്ക് അതൊരു വലിയ പ്രശ്നമായി മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ദേശീയ തലത്തിൽ LDFന്റെ ആ ഒരു ചിഹ്നം പോലും നഷ്ടപ്പെട്ടു പോകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ എത്തിപ്പെടുമെന്ന കാര്യത്തിൽ സംശയമില്ല. അങ്ങനെ സീറ്റുകൾ അവർക്ക് വേണ്ട വിധത്തിൽ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും LDFന് നഷ്ടമായി മാറുകയും ചെയ്യുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതോടൊപ്പം തന്നെ BJPക്ക് ആണെങ്കിൽ BJP കേന്ദ്രത്തിൽ ഭരണത്തിൽ വരികയും ചെയ്യും. അതോടൊപ്പം തന്നെ കേരളത്തിൽ ആ ഒരു തരത്തിൽ വോട്ട് ശതമാനം ഉയരുകയും സീറ്റുകളുടെ കാര്യത്തിൽ ഒരു സീറ്റെങ്കിലും അവർ നേടിയെടുത്തു കഴിഞ്ഞാൽ അത് BJPക്ക് കേരളത്തിലെ ആ ഒരു വളർച്ചയ്ക്ക് അതൊരു വലിയ മുന്നേറ്റം ഉണ്ടാക്കാനായിട്ട് സാധിക്കുന്ന തരത്തിലോട്ട് എത്തുകയും ചെയ്യും. UDFന്റെ കാര്യം അവിടെ പരിങ്ങലിലാണെങ്കിൽ തന്നെയും അവർ സീറ്റുകളുടെ കാര്യത്തിൽ അവർക്ക് കേരളത്തിൽ ഒരു പരിധിവരെ ആശ്വസിക്കാം എന്നുള്ള ആ ഒരു നിലയിൽ നിൽക്കാം എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇവിടെ ഏറ്റവും വലിയ തിരിച്ചടിയാകുന്നത് കേരളത്തിൽ തന്നെയും അത് LDFന് ഒരു നഷ്ടമായി മാറുകയും അതോടൊപ്പം തന്നെ BJPക്ക് അതൊരു നേട്ടമായി മാറുകയും ചെയ്യുമോ എന്നുള്ളത് തന്നെയാണ് ജൂൺ 4-ാം തീയതി റിസൾട്ട് കാത്തിരിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. ജൂൺ 4-ാം തീയതി റിസൾട്ട് വരുമ്പോഴത്തേക്കും അത് തീർച്ചയായിട്ടും LDFന് ഒരു തിരിച്ചടിയായി മാറുമോ, BJPക്ക് അതൊരു നേട്ടമായി മാറുമോ, UDFന്റെ ആ ഒരു സ്വപ്നങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള തടസ്സം ഇത്തവണ ഇവിടെ ജനങ്ങൾക്കിടയിൽ നിന്നും ആ ഒരു തരത്തിൽ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതും കണ്ടു തന്നെ അറിയണം.